ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഞങ്ങൾ കളിച്ചപ്പോൾ അവിടെ കളിന്റെ ഇടയിൽ റൂഫിൽ നിന്ന് വെള്ളം ഒറ്റിട്ടുണ്ട് ലീക്ക് ആയിക്കാണ്ട്. കളിന്റെ ഇടയിൽ ഞങ്ങൾ കളിച്ചു, കളി പൊട്ടി, പൊട്ടിയിട്ടില്ല. കളിച്ചതിന്റെ ഇടയിൽ കൂടെ ഒരാൾ വീണു. പക്ഷെ ഓന് കളി പൊട്ടാതെ എടുത്ത് കളിച്ചു. ഞങ്ങളെ സീനിയേഴ്സും ഇതേമാതിരി കളിച്ചപ്പോൾ കളി പൊട്ടിക്കണ, ഓല് വീണിക്കണ്, കളിക്ക് വീണ. ഓല് കമ്മിറ്റി ശ്രദ്ധിക്കണില്ല. മുമ്പ് മൈക്കിന്റെ പ്രശ്നമായിരുന്നു, ഇപ്പോൾ മൈക്ക് റെഡിയാക്കിയിട്ടില്ല. എന്നാലും മൈക്ക് ചെറിയ പ്രശ്നമുണ്ട്. ഇപ്പോൾ സ്റ്റേജും പ്രശ്നമാണ്. സ്റ്റേജ് ടൈൽസ് ഓട്ടോമാറ്റിക്കലി വൾക്കുന്ന ടൈൽസാണ്. അതിന്റെ ഇടയിൽ വെള്ളം ഒലിച്ചപ്പോൾ വേറെ വളിക്ക് നിൽക്കുകയാണ് എല്ലാവരും.